Sir, may I help you?
മദ്രാസിലെ 7 രാഷ്ട്രീയ നേതാക്കളെ ബോംബ് വെച്ചു കൊന്ന തീവ്രവാദികളിൽ 4 പേർ ദേവാരണ്യത്തേക്ക് പോകുന്ന വഴി ഇവിടെ തങ്ങിയതായി ഇൻഫർമേഷൻ ഉണ്ട്. റൂം നമ്പർ 106 ഏതാണ്?
You please go straight and left down.
Okay, come on. இன்னொருத்தன் எங்கடா?
தெரியாது.
தெரியாது
Sir, message.
Yes. Oh, I see. I am coming. തടാകത്തിൽ ചാടിയതായിരുന്നു അല്ലേ?
Yes sir.
Suicide attempt.
ഞങ്ങൾ 5-6 പേര് ശരിക്കും അറ്റാക്ക് ചെയ്തിട്ട് അയാൾ കീഴടങ്ങിയത്.
സൈനൈഡ് ഉണ്ടായിരുന്നു?
കണ്ടില്ല. ഒരു ബാഗുണ്ട്.
ബാഗിൽ ബോംബോ മറ്റോ?
ഉണ്ടെങ്കിൽ തന്നെ അത് നിർവീര്യമാക്കാൻ വേണ്ടത് ചെയ്തിട്ടുണ്ട്.
കൊണ്ടുവരൂ. Be careful
sir.
വാടാ ഇങ്ങ. ഉനക്കന്ത കൊലയാളി ഗ്രൂപ്പോടെ സംബന്ധം ഇരിക്കല്ലേ?
എനിക്കൊരു കൊലയാളി ഗ്രൂപ്പുമായിട്ട് സംബന്ധമില്ല.
ഓഹോ, നീ മലയാളിയാണല്ലേ?
അതെ, പക്ഷെ കൊലയാളിയല്ല സാർ. കണ്ടോ, ഒരു കാര്യം പറഞ്ഞാൽ അത് മുഴുവനാക്കാൻ സമ്മതിക്കില്ല. ഇപ്പൊ ഉദാഹരണം ഇല്ല, ഉദാഹരണമില്ല, ഉദാഹരണമില്ല.
എന്താടാ ബാഗിൽ? നിന്നോടാ ചോദിച്ചത്.
ബോംബ് ബോംബ് എന്ന് ഞാൻ പറഞ്ഞു കേൾക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ എല്ലാരും കൂടെ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്? അയ്യോ എന്റെ അമ്മയോ, ബോംബ് നിർവീര്യമാക്കിയതായിരിക്കും അല്ലേ? അയ്യോ, എല്ലാവരും കൂടെ നിർവീര്യമാക്കിയത് എന്റെ ജീവിതമാണ്. BA സർട്ടിഫിക്കറ്റാ. കാലം കുറെ ആയി ഇതും കൊണ്ട് അലയാൻ തുടങ്ങിയിട്ട്. പൊതുവെ ഇന്ത്യൻസിന്റെ ഒരു അവസ്ഥ ഇതാണല്ലോ.
താൻ എന്തിനാണ് ഈ ആത്മഹത്യ ശ്രമം നടത്തിയത്? സത്യം പറയുന്നതാ നിനക്ക് നല്ലത്.
ഈ സച്ചിദാനന്ദൻ സത്യം മാത്രമേ പറയാറുള്ളൂ സാർ. ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ചാടിയതല്ല. വേണ്ട, ഉദാഹരണത്തിന് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തന്നെയാണ് ചാടിയെന്ന് വിചാരിക്കാം. ഇടയ്ക്കൊന്ന് കയറി വന്ന് വിശ്രമിച്ചിട്ട് പിന്നെയും ചാടി, പിന്നെയും കയറി വന്ന് വിശ്രമിച്ചിട്ട് അങ്ങനെ മനുഷ്യൻ ആത്മഹത്യ ചെയ്യൂ?
പിന്നെ നീ എന്തിനാണ് ലേക്ക് ചാടിയത്?
പറയാം പറയാം. ലേക്കിന്റെ അവിടെ കൂടെ ഞാൻ വന്നപ്പം ഭയങ്കര ആൾക്കൂട്ടം. ഒരുത്തന്റെ വാച്ച് വെള്ളത്തിൽ പോയി എന്ന് കേട്ടു. ഒന്നിറങ്ങി തപ്പിക്കൂടെ എന്നെന്റെ ആത്മാർത്ഥം കൊണ്ട് ചോദിച്ചു. അപ്പോഴത്തെ ഇടപെട്ടു.
എന്തിടപെട്ടു?
അവൻ പറയാ വാച്ച് കിട്ടത്തില്ല, ഭയങ്കര തണുപ്പാണ്, ലോകത്താർക്കും ഇറങ്ങാനൊക്കൂല എന്നൊക്കെ. പൊതുവേ നമ്മൾ ഈ ഇന്ത്യൻസ് വാശിക്കാരാണല്ലോ. ബെറ്റുണ്ടോന്ന് ചോദിക്കുന്നു. അവൻ പറഞ്ഞ 500 രൂപ. ഡ്രസ് അഴിച്ചു വയ്ക്കുന്നു, ചാടുന്നു. കിട്ടിയ 500 രൂപയല്ലേ സാർ. പൊതുവേ നമ്മൾ ഈ ഇന്ത്യൻസ് കാശിന്റെ അത്യാവശ്യക്കാരായോ.
ഇറങ്ങി പോടാ.
ഇൻസ്പെക്ടർ സാറേ, ഇത് കൈയുടെ കരുത്തല്ല.
എന്താണ് പറഞ്ഞേ? അടിച്ചു നിന്നെ പോടാ. മേലാൽ ഈ പരിസരത്ത് കണ്ടുപോയി.
പിന്നെ ഈ പോലീസ് സ്റ്റേഷനകത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരുമെന്ന് ചോദിച്ചോണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതല്ലേ.
വായടക്കട, നിന്റെ നാവ് ഞാൻ പിഴുതളെ.
അടിച്ച ഷേപ്പ് മാറ്റും, മീശ പറിക്കും എന്നൊക്കെ പല സ്ഥലത്തും വെച്ച് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതാദ്യമായിട്ടാ ഈ നാക്ക്.
പോടാ.
ഈ ഊഷ്മളമായ സ്വീകരണത്തിന് സച്ചിദാനന്ദൻ നന്ദി പറയുന്നു. വീണ്ടും സന്ധിക്കും വരെ വിട പെറ്റിക്കൊള്ളുகிறേൻ. വണക്കം. എന്റെ ബാഗ്
ചിന്നുമോളെ, ചിന്നുമോളെ, ചിന്നുമോളെ.
ആരെങ്കിലും ഇറങ്ങി നോക്കണ്ടേ?
പെട്ടെന്ന് ഉറങ്ങ.
എന്റെ കുഞ്ഞെവിടെ? എനിക്കെന്റെ കുഞ്ഞിനെ കാണണം.
ആ, ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആവണ്ട, നത്തിങ് സീരിയസ്. അല്പം വെള്ളം കുടിച്ചു, തളർച്ച മാറിയാൽ വീട്ടിൽ പോകാം.
പോണം. അവളുടെ പിറന്നാളായിരുന്നു. അവരൊറ്റ കാരണം കൊണ്ടാ അവർ നിർബന്ധിച്ചപ്പോ ഒന്ന് പുറത്തു വിട്ടത്. ഉത്തരവാദിത്തപ്പെട്ടവർ കൂടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. എന്റെ കുഞ്ഞിനുള്ളിൽ സംഭവിച്ചാലുണ്ടല്ലോ.
ഒന്നും സംഭവിക്കില്ല, ഞാനല്ലേ പറയുന്നത്. ആ, ഗസ്റ്റ് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിക്കോളൂ, അല്പം വിശ്രമിക്കട്ടെ.
കുഞ്ഞിനെങ്ങനുണ്ട്?
താനാരാ?
കുഞ്ഞിനെ വെള്ളത്തിൽ നിർത്തി ഇയാളാ.
കൊല്ലം കിട്ടാൻ നിൽക്കാവും. എന്തെങ്കിലും കൊടുത്ത് വിടവുമായി.
എന്താ കൊടുക്കേണ്ടത്?
9 ഏക്കർ ചായത്തോട്ടം.
Excuse me brother, your good name please. Sorry, പേര് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ ടാക്സ് പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് ക്യാഷ് ഡീലിംഗ്സിൽ ഞങ്ങൾ വൗച്ചർ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. മുങ്ങൽ വിദഗ്ധനാണല്ലേ?
അതെ, ഓർമ്മ വെച്ച കാലം മുതൽ തന്നെ പോലുള്ളവരുടെ പിടിയിൽപ്പെടാതിരിക്കാൻ പലപ്പോഴും അതിവിദഗ്ധമായി മുങ്ങിയിട്ടുണ്ട്.
മുങ്ങിയോ? ഡോ നാരായണ, നീ വാ.
ഓ,
അയാൾ ഈ പരിസരത്ത് എവിടെയെങ്കിലും കാണും. താൻ 100 രൂപ കൊടുത്തിട്ട് ഈ വൗച്ചർ ഒപ്പിട്ട് മേടിക്കും.
കാറെടുക്കട്ടെ.
സൈക്കിൾ എടുത്തിട്ട് പോടോ. ഇപ്പോഴത്തെ പെട്രോൾ വിലയ്ക്ക് ക്യാറ് ഈ ഇടയും കൂടി 1.67.
ഹലോ, പരസഹായം പാട്ട് പാർട്ടി. മുങ്ങിന് മാഷേ, അവിടെ നിന്നേ, അവിടെ നിന്നേ. 100 രൂപ വന്നിട്ട് വാങ്ങാണ്ട് പോവാ.
ഇയാൾക്കിപ്പോ എന്താ വേണ്ടത്?
ഇതൊന്ന് വാങ്ങി ഈ വൗച്ചറൊന്ന് ഒപ്പിട്ടെന്നാ മതി.
ഇതേ ആ കിളവന് തന്നെ കൊണ്ടുപോയി കൂടെ എന്റെ വകയായിട്ട് വെച്ചോളാൻ പറ, നന്നാവട്ടെ.
അയ്യേ, മേലൂര് പ്രഭാകരൻ മുതലാളി നല്ല സ്ഥിതിയില്ല.
ആഹാ,
നിങ്ങളുടെ 100 ഉലുവ കിട്ടിയിട്ട് വേണ്ട അങ്ങേർക്ക്.
എന്നാ അയാളുടെ നക്കാപ്പിച്ച കിട്ടിയിട്ട് വേണ്ട സച്ചിദാനന്ദനും.
അപ്പൊ മാഷേ അവിടെ നിന്നേ.
എന്തുവാടോ?
എങ്കി പിന്നെ മാഷൊരു കാര്യം ചെയ്യും, ഈ വൗച്ചറൊന്ന് ഒപ്പിട്ട് തന്നാ മതി. കാശ് ഞാൻ എടുത്തോളാം.
ഒപ്പിട്ടേരാ.
അയ്യോ, എന്നാ വൗച്ചർ ഒപ്പിടണ്ട. അമ്മോ, എന്തിനിപ്പ രണ്ടാമത്തെ അലക്ക്?
ഇത് നിന്നെ പോലുള്ളവന് ചോറ് തരുന്ന നിന്റെ മുതലാളിക്ക്. ഓ,
கொஞ்சம் സോഡ ഊത്തപ്പാ.
നിർത്തി, ഞാൻ നിർത്തി. രാവിലെ പേപ്പറിലുണ്ടായിരുന്നു, വായിച്ചില്ലേ?
ഇല്ലേ?
ഇക്കാലത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്താൽ അത് ഉപദ്രവമായിട്ട് സ്വന്തം തലയിൽ തന്നെ വന്ന് വീഴും. ഉദാഹരണത്തിന് അണ്ണൻ ബൂമറാങ് ബൂമറാങ് എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ലേ?
Very good. ആഹാരം തേടി അലയാനല്ലാതെ അറിവ് സമ്പാദിക്കാനുള്ള ഭാഗ്യം നമ്മൾ ഇന്ത്യൻസിനില്ലല്ലോ, അല്ലേ?
ഇല്ല.
ഇല്ല. എന്നാ ദൂരെ ദൂരെ ആസ്ട്രേലിയ എന്നൊരു രാജ്യത്ത് ബൂമറാങ് എന്നൊരു ക്രാപ്പുണ്ട്. അത് അങ്ങോട്ടെറിഞ്ഞാ എറിയുന്നതിന്റെ അടുത്ത് തന്നെ തിരിച്ചു വരും.
அப்படியா?
നിർത്തി, പരസഹായം നിർത്തി. നാറികളുടെ നാട്ടിൽ പരനാറിയായി തന്നെ ജീവിക്കാൻ തീരുമാനിച്ചു.
എന്ത് പറ്റി നാട്ടുകാരാ?
എന്റെ ചേട്ടാ, വെള്ളത്തിൽ വീണ് ചാവാൻ പോയ കൊച്ചിനെ രക്ഷിച്ച് ഞാൻ ആശുപത്രിയിൽ എത്തിച്ചു. ആ കൊച്ചിനൊന്നും വരുത്തരുതെന്ന് ദൈവത്തോട് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോ അവിടെ കയറി വന്നൊരു കിളവൻ കഴിവേറി എനിക്ക് കൂലി നിശ്ചയിച്ചു. 50 ഏക്കർ അവന്റെ ചായത്തോട്ടം.
ഓ, മേലൂരെ പ്രഭാകര മേനോനായിരിക്കും.
இருக்கும்.
അങ്ങേരുടെ മോടെ കുട്ടി വെള്ളത്തിൽ വീണെന്ന് കേട്ടു.
ഏത് മോനല്ലേ എനിക്കെന്താ, റിസർവ് ബാങ്കിൽ നിന്ന് അടിച്ചിറക്കുന്ന കുറെ മുദ്ര കള്ളാസല്ലേ ഉള്ളൂ, ദൈവമൊന്നും അല്ലല്ലോ.
അപ്പൊ തന്നെ രണ്ടു വാക്ക് പറഞ്ഞിട്ട് പോരണ്ടേ?
പറയും, ഫേസ് നോക്കി തന്നെ പറയും. ഏത് തമ്പുരാനടുത്ത് ഞാൻ പറയും. ചില്ലുമേണനിരിക്കുന്ന പുല്ലേ, നന്ദിയില്ലാത്ത മേനനെ, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ടിറങ്ങി വരാൻ. സച്ചിദാനന്ദൻ പഠിപ്പിക്കാം പൗരധർമ്മം. എനിക്ക് 50 ഏക്കർ ചായത്തോട്ടല്ലേ, പിന്നെ ഞാനിവിടെ ചായക്കട തുടങ്ങാൻ വന്നതല്ലേ. Come on old man, എങ്ങനെയും കാശുണ്ടാക്കാവുന്ന ഒരു സോഷ്യൽ സെറ്റപ്പ് ഉണ്ട് ഈ രാജ്യത്ത്. പറ്റിച്ചിട്ടുണ്ടാവും, കംപ്ലീറ്റ് ഇന്ത്യൻസിനെ പറ്റിച്ചിട്ടുണ്ടാവും. അല്ലാതെ എങ്ങനെ ഇത്ര സമ്പാദിക്കാനാ?
രാവിലെ ചിന്നുമോളെ വെള്ളത്തിൽ നിന്ന് രക്ഷിച്ചവനാ, ഇപ്പൊ അവൻ മൂക്കറ്റം വെള്ളത്തിലാ. ഞാൻ പോയി.
India is my country, all Indians are my brothers and sisters. India എന്റെ രാജ്യമാണ്. ഞാൻ എന്റെ രാജ്യത്തെ കണ്ണിൽ കണ്ടവരെയൊക്കെ സ്നേഹിക്കും. സ്നേഹത്തിന്റെ വില മനസാക്ഷി ഇല്ലാത്തവർക്ക് മനസ്സിലാവില്ല. മനുഷ്യനെ സ്നേഹിച്ച കുറ്റത്തിന് ഈ സച്ചിദാനന്ദ മൂക്ക് എത്തുമെങ്കിൽ വന്ന് ചെത്താൻ പറഞ്ഞു നിന്റെ തമ്പുരാനോട്.
തനിക്കിപ്പോ എന്താ വേണ്ടത്? ഇന്ത്യയെ സ്നേഹിക്കാൻ ഇറങ്ങിയിരിക്കാൻ നട്ടപ്പാതിരാക്കി കള്ളും കുടിച്ച് നാല് കാലം മേലെ.
എടാ വൗച്ചറെ, മണിയടി, ചെന്ന് വിളിച്ചോണ്ട് വാടാ ആ തന്തക്കിളവനെ.
ഇതേതാണ് കത്തി എന്നറിയാൻ എനിക്ക് അസല് മലപ്പുറം. അള്ളാണ് തടി കേടാക്കണ്ടെങ്കിൽ ഞാൻ സ്ഥലം വിട്ടോ. പോടാ.
പോടാ.
ഇനി മകൾ എന്നെ കണ്ടുപോയാൽ അഞ്ച് കിട്ടാന്ന് വെട്ടി നമ്മൾ കയ്യിൽ തരും. ആ
എടാ എന്താ പറഞ്ഞ?
നാരായണനോടാണല്ലേ? അതെങ്ങനെ നമ്മൾ നേരത്തെ പരിചയമുണ്ടോ?
നിന്നോട് തന്നെടാ കീടവേ, ആ മേനോൻ തെറ്റിൽ തന്നെ പട്ടി കഴുത.
ആ അങ്ങനെ മര്യാദയ്ക്ക് സംസാരിക്കും.
അവിടെ മുങ്ങി ഇവിടെ പൊങ്ങി.
എന്താ പോകുന്നില്ലേ അവൻ?
പോകുന്ന മട്ട് കാണുന്നില്ല.
എനിക്ക് പ്രജകളോടൊന്നും പറയാനില്ല, പറയാനുള്ളത് മേനോൻ തമ്പുരാനോടാ.
വിവരം വിളമ്പാൻ നിന്നെ ആരെയും ഇങ്ങോട്ട് വിളിച്ചില്ല.
വിവരദോഷികൾ വന്ന് വിളിച്ചിട്ടല്ല, കാലാകാലങ്ങളിൽ വിവരമുള്ളവർ വന്ന് വല്ലതും പറഞ്ഞിട്ട് പോന്ന്. അപ്പോ ഞാൻ ഇവിടെ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, ഞാൻ അങ്ങോട്ട് പോവാ. ആ വെള്ളത്തിൽ കിടന്ന് ഈ കൊച്ചിന്റെ കാറ്റ് പോയിരുന്നെങ്കിൽ ഈ ലോകത്തിലെ സകല ചായത്തോട്ടങ്ങളും വിറ്റ് കിട്ടുന്ന പണം പ്രതിഫലമായി കൊടുത്താലും പോയ ജീവൻ തിരിച്ചു കിട്ടുമായിരുന്നോ? മനുഷ്യന് പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടപ്പോ ആവിഷ്കരിച്ച ഒരു സമ്പ്രദായമാണ് മെഹനവനെ ഈ കാശ്. സമ്പാദിക്കേ, പൊതുവിരുവോളം സമ്പാദിക്കേ. ഒടുവിലൊരിക്കൽ ഒടേ തമ്പുരാൻ മേലോട്ട് വിളിക്കുമ്പോ കംപ്ലീറ്റ് കൊണ്ടുപോയിക്കോണം, ഒന്നും ഇവിടെ ഇട്ടേച്ച് പോകരുത്. പോയവരാരും കൊണ്ടുപോയിട്ടില്ല. പിന്നെ അത്രയും വലിപ്പത്തിൽ കിടക്ക ഭൂമി എന്നെ പോലുള്ളവൻ അലയാൻ. ഇത്രയും പറഞ്ഞില്ലായിരുന്നെങ്കിൽ എനിക്ക് ഉറക്കം വരത്തില്ലായിരുന്നു. Good night. ആഹാ,
നേരെ എന്താണോ വായും പൊളിച്ച് നിൽക്കുന്നേ?
ആ
പോലീസിനെ വിളിക്കടോ.
അതിനവൻ പോയില്ലേ?
അവനിങ്ങനെ പോയിക്കൂടാ.
ലൈറ്റ് അണയ്ക്കടാ. പോലീസാ? അയ്യോ, പിന്നെ പോലീസാ?
ഓടരുത്, ഒന്നും ചെയ്യില്ല, അവിടെ നിൽക്കാൻ.
എന്നെ ഇവിടുത്തെ കളക്ടറായി നിയമിച്ചു എന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കാനല്ലേ? ഒന്നും ചെയ്യൂലെന്ന് നമുക്കറിയാം. കൈ കിട്ടിയ ആ നല്ല ബെസ്റ്റ് ഉണ്ട്.
എന്താടാ പറഞ്ഞ? നല്ല ഉന്നം അല്ലേ?
Sir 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 please.